എടുത്ത് പൊക്കുവാണ്. എന്താ 30 കിലോ, അതായത് ഒരു കസേര പോലും എടുക്കാൻ പറ്റാതെ പെയിൻ എടുക്കുന്ന ആളാണ്.
ഈ കൈ മേപ്പോട്ട് ഒന്ന് പെട്ടെന്നൊന്ന് പൊക്കിയാൽ പിന്നെ തീർന്നു, മരിക്കുന്ന വേദനയാണ്.
ആ തീർന്നു.
ഇദ്ദേഹത്തിന്റെ ഈ പ്രോബ്ലം ഈ ഭാഗത്തൂടാണ് ഈ പ്രോബ്ലം പോയിരിക്കുന്നത്, ഈ ഏരിയയിലാണ്.
ഈ ഏരിയയിലായിരുന്നു അല്ലേ? ഈ ഏരിയയിലായിരുന്നാ?
അതെ അതെ.
ഈ ഏരിയയിൽ തന്നെ അല്ലേ?
ഇതുപോലുള്ളവർക്ക് ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ ചരിയുക എന്നൊന്നും പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്.
നേരത്തെ പറ്റൂല അല്ലേ?
നേരത്തെ.
റിട്ടേൺ വരുന്നതിനോ പോകുന്നതിനോ ഒരു പ്രശ്നവുമില്ല.
ആ കുഴപ്പമില്ല.
നമ്മുടെ രണ്ട് മുട്ടിന്റെയും ചിരട്ടകളെ തമ്മിൽ ചെറുതായിട്ടൊന്ന് അകഴ്ത്തി മാറ്റി, അതായത് ഉരയാതിരിക്കുക, അതാണ് ഫസ്റ്റ് നമ്മുടെ ട്രീറ്റ്മെന്റ് സിസ്റ്റം തന്നെ.
ഓ ഓക്കെ.
ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ എടുത്ത് ആ ഭാഗത്ത് വെക്കുക. അപ്പം മർമ്മ ട്രീറ്റ്മെന്റിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ പെയിനെ കുറച്ച് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഓരോ പേഷ്യന്റ് 100%, 90, എത്ര ശതമാനം മാറി എന്നുള്ളത് മെൻഷൻ ചെയ്തുകൊണ്ടാണ് അവിടുന്ന് ഓരോ രോഗികൾ ഇറങ്ങി പോകുന്നത്. ഞാൻ ഒരു വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണ് അതിലെ ഈ പറയുന്ന പ്രാണ ഹോസ്പിറ്റലിലെ ഈ പറഞ്ഞ കവിതയെ കുറിച്ച് ചെയ്തത്. അതായത് മർമ്മ ചികിത്സ ചെയ്യുന്ന ഒരു വനിത, അതായത് ആദ്യത്തെ കേരളത്തിലെ വനിത എന്ന് പറഞ്ഞ ആ വീഡിയോ പരിചയപ്പെടുത്തിയത്. അതിന് എന്തായിരുന്നു റെസ്പോൺസ്? എങ്ങനെയായിരുന്നു അതിന്റെ?
നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്ര പേഷ്യൻസ് വന്നു, നമുക്ക് എടുക്കുന്നതിന് അപ്പുറമായിരുന്നു.
പേഷ്യൻസ് ആയിരുന്നു, അപ്പോഴായിരുന്നു. ഏകദേശം എത്ര പേര് നമ്മൾ ഇവിടുന്ന് സുഖപ്പെടുത്തിയിട്ടുണ്ട്?
ഒരു 3000-ന് മുകളിൽ.
3000-ന് മേളിൽ ഇവിടുന്ന് വാതരോഗികൾ മാത്രം. ഇത് മുഴുവൻ 100% രോഗം മാറി എന്ന് അവർ തന്നെ സത്യവാങ്മൂലം എഴുതുന്ന ഫയലായിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫയല് മറ്റൊരു ഹോസ്പിറ്റലിൽ കാണില്ല. കാരണം അത്രയും ഉറപ്പിച്ച് എടുത്ത് കാണിക്കാൻ പറ്റുന്ന അത്രയും റിസൾട്ട് ഈ ഹോസ്പിറ്റലിൽ വാതരോഗം കൊണ്ട് മാത്രം മാറ്റിയിട്ടുണ്ട്. എന്തായിരുന്നു ചേട്ടന്റെ പ്രശ്നം? എന്തായിരുന്നു?
ആദ്യം കൈക്ക് വേദനയാണ് വന്നത്.
വേദന കൈക്ക് മാത്രമായിരുന്ന?
മാത്രം കൈക്ക്, ശരീരഭാഗ ശരീര കാലിൻ്റെ വിരലുകൾക്ക്, അസ്ഥിക്കെല്ലാം വേദനയുണ്ടാകും.
ഫുൾ നല്ല വേദനയാണ്.
എല്ലാ വേദനയും ആദ്യം സ്റ്റാർട്ടിങ്.
അതാണ് ആദ്യം വന്നത്.
പിന്നെ രണ്ടാമത് കൈ കോച്ച് ബലം പിടിക്കുകയാണ്, കൈ കോച്ച് പിടിക്കുകയാണ്, കോച്ച് പിടിക്കും, ഒന്നും എടുക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞാ പിന്നെ കോച്ച് പിടിക്കണേ, കോച്ച് പിടിക്കും. അപ്പൊ ഒന്നും എടുക്കാൻ പറ്റൂല,
കൈ വളർന്ന പിന്നെ പോയി എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാൻ പറ്റില്ല. എടുത്ത് പൊക്കുവാണ്. എന്താ 30 കിലോ, അതായത് ഒരു കസേര പോലും എടുക്കാൻ പറ്റാതെ പെയിൻ എടുക്കുന്ന ആളാണ്. ഒരു പ്രോബ്ലം ഇല്ല.
ഒരു പ്രോബ്ലം.
ഇത് നമ്മൾ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായ സംഭവമാണ്, അല്ല വേറെ ഒന്നുമല്ല.
ഇവിടുത്തെ മരുന്നും ഇവിടുത്തെ ആഹാരം ഇവിടെ 100% ഗ്യാരണ്ടി.
മാറിയത് ഗ്യാരണ്ടിയാണ്. ഇവിടെ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റാണ് പുള്ളി കൊടുത്തത്?
നമ്മൾ കൊടുത്തത് മർമ്മ ചികിത്സ തന്നെയാണ്. നമുക്കിവിടെ മർമ്മ ചികിത്സയാണല്ലോ പ്രധാനമായിട്ടും.
ആ
മർമ്മ ചികിത്സ, നമ്മുടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഫുഡ്, ട്രീറ്റ്മെന്റ്, എല്ലാ കാര്യങ്ങളും നമ്മളുടെ അണ്ടറിലാണ് 14 ദിവസം. അപ്പൊ ഇവരുടെ ജീവിത ശൈലിയെ മാറുക, ജീവിതത്തിന്റെ, അതായത് ഇവര് തണുത്ത വെള്ളത്തിൽ കുളിക്കരുതും, തണുത്ത വെള്ളം കുടിക്കരുതും, തൈര്, മോര്, അച്ചാർ ഇത് ഉപയോഗിക്കരുത്.
14 ദിവസം. ആ
വീട്ടിലാവുമ്പോൾ അവർക്ക് കറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഇല്ല. ഇത് കൃത്യമായി മെഡിസിനും മെഡിക്കേഷനും ഇത് രണ്ടും കൂടെ കറക്റ്റ് ആകുമ്പോഴത്തേക്ക് അവർ ഓക്കെ ആവും.
ഓക്കെ ഓക്കെ, അങ്ങനെ ഓക്കെ.
പിന്നെ ഉറപ്പായിട്ടും.
ഏതാണ്
ഇത് ആദ്യം വന്നപ്പോൾ അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഈ നമ്മൾ ഇവിടുത്തെ ചികിത്സ തുടങ്ങി സ്റ്റാർട്ടായപ്പോഴാണ് ഈ ഇത് ആദ്യം കണ്ടുപിടിക്കുന്നത്, മനസ്സിലാകുന്നത്.
ആമവാദാന്ന് മനസ്സിലാവുന്നത്?
ഇതിൻ്റെ അല്ല, എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു, ഇത് എന്താ ഇതിൻ്റെ സ്റ്റാർട്ടിങ്.
ഇപ്പൊ നമ്മള് ഈ കാണുന്ന പ്രേക്ഷകരോട് രാധാകൃഷ്ണന് പറയാനുള്ളത്, വാതരോഗി രാധാകൃഷ്ണന് പറയാനുള്ളത് എന്താ?
ആദ്യം ഞാൻ മുത്തനായിട്ട് നിൽക്കുക.
എത്ര നിൽക്കുക.
ഒരു കുഴപ്പമില്ല.
ഈ അവസ്ഥ അനുഭവിക്കുന്നവർ ഇങ്ങോട്ട് പോരും അല്ലേ?
ഇനി പോരും, അത്രയേ ഉള്ളൂ. ധൈര്യമായിട്ട് വരാം, ഒരു കുഴപ്പവും പറ്റില്ല.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വരാം. ദേ ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന പേഷ്യന്റ് വെച്ചാല് ലാലാണ്. സ്ഥലം എവിടെ ലാലൻ?
ചാത്തന്നൂർ.
ചാത്തന്നൂര്. എന്തായിരുന്നു പ്രശ്നം ലാലിന്റെ പ്രശ്നം?
മുട്ട് തേയ്മാനം വന്ന് മുട്ട് മാറ്റി വയ്ക്കാൻ പറഞ്ഞായിരുന്നു.
ശസ്ത്രക്രിയ പറഞ്ഞതാണ് രണ്ട് കാലിനും.
പറഞ്ഞു.
അപ്പൊ എന്തായിരുന്നു? അപ്പൊ ഒട്ടും നടക്കാൻ പറ്റത്തില്ല, നടക്കുമ്പോ പെയിൻ ആണോ?
അത് നല്ല പെയിനാണ്.
ആ,
പെയിനും ഒരു സൗണ്ടുമായിരുന്നു. ഇതിനകത്ത് ഭയങ്കര സൗണ്ടും പെയിനുമായിരുന്നു.
പെയിനുമായിരുന്നു.
കാലക്രമേണ ഏജിന് അനുസരിച്ച് നമുക്ക് തേയ്മാനം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ലാലിന് 42 ഏജേ ആയിട്ടുള്ളൂ. പക്ഷേ ഇപ്പൊ കുറെ നാൾ കൊണ്ട് തന്നെ ഒരു കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് നടക്കുമ്പോൾ തന്നെ പെയിൻ വരിക. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞത് ഇനി അവസാന ഘട്ടം സർജറി മാത്രമാണ്. നമ്മളുടെ അടുത്ത് അങ്ങനെ ഒരു സ്റ്റേജിലാണ് വന്നിരുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടെൻഡനെ ലൂസാക്കി കൊടുക്കുക.
ഓക്കെ. ആ ആ ആ
കണ്ടില്ലേ? ഇത് രണ്ട് ടെൻഡൻ, ഇതിനെ ലൂസാക്കി കൊടുക്കുക. ലാലെ കാലം മടക്ക്. ഇതാ നമുക്ക് പിടിച്ചു നോക്കിയാൽ നമുക്ക് സാധാരണ ഇത് ഡോക്ടർ അല്ലാത്ത ഒരാൾക്ക് പോലും ഇത് പിടിച്ചു നോക്കിയാൽ അറിയാം.
ഓക്കെ.
നൂരുമ്പോഴും മടങ്ങുമ്പോഴും ദാ ഇത് തന്നെയാണ് വരുന്നത്.
ആ ഓക്കെ.
അപ്പൊ ഇതിനെ ലൂസാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്.
ഓ, ഇത് നമ്മൾ ഈ ടൈറ്റായി മുട്ടിരിക്കുന്ന സംഭവത്തെ നമ്മൾ ഗ്യാപ്പ് സെറ്റ്.
നമ്മൾ ഗ്യാപ്പ് വെക്കുക.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഫ്ലൂയിഡ് ഉണ്ടാവാറില്ല, ഇതിൽ ഒട്ടും ഫ്ലൂയിഡ് ഇല്ല. അപ്പൊ ഫ്ലൂയിഡിനെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കാനും പറ്റില്ല. എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ എന്താ ചെയ്യുന്നത്, ചെറുതായിട്ടൊന്ന് മാറിയിരിക്കുന്ന സംഭവം തിരിച്ചു വരുമ്പോഴേക്കും അതിനകത്ത് ചെറിയൊരു മയം എന്തായാലും ഓൾറെഡി ഉണ്ടാവും.
ആ
അതിന് നമ്മൾ നന്നായിട്ട് എണ്ണ ഇട്ടിട്ട് ആ ടെൻഡനെ കറക്റ്റ് ആക്കി കൊടുക്കുക. ടെൻഡനെ കെട്ട് എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ട് വരും. അതായത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാൽമുട്ട് വേദനയുള്ള എല്ലാവർക്കും നടുവേദന ഉണ്ടാവും.
ഓക്കെ.
നടുവേദനയുള്ളവർക്കെല്ലാം ഷോൾഡർ പെയിൻ വരും. എന്ന് വെച്ചാൽ ഇത് മൊത്തം റിലേറ്റഡ് ആണ്, മനസ്സിലായില്ലേ?
ഓക്കെ.
ഈ പെയിൻ കാരണം അവർ നടക്കുമ്പോൾ ബാക്കിൽ പെയിൻ സ്റ്റാർട്ട് ചെയ്യും.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ്. ഈ എണ്ണയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഈ എണ്ണ നമ്മൾ 8 കൂട്ടം പച്ചമരുന്നുകൾ കറക്റ്റായിട്ട് ചെയ്ത് നമ്മുടെ ഓയിൽ മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യാറുള്ളൂ.
ഉള്ളൂ.
അപ്പൊ ഈ എണ്ണ എന്ന് പറഞ്ഞാൽ സാധാ ഒരു വേദന ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റാത്ത ഒരാൾക്ക് പോലും ഇത് പിജു ചെയ്യാന്ന് പറയും. അതായത് പിജു മീൻസ് കോട്ടൺ മുക്കിയിട്ട് ചെറു ചൂടോടുകൂടി കോട്ടൺ മുക്കി കാലിലിട്ടാൽ ചെറിയ വേദനകൾ അപ്പോൾ തന്നെ ശമിക്കും.
ആ ഓക്കെ. ആ യൂസ് ചെയ്യുന്നു ഇല്ല.
മനസ്സിലായില്ലേ? ഈ എണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ വേറൊരു എണ്ണയും നമ്മൾ യൂസ് ചെയ്യാറില്ല.
കുറേ ആശുപത്രികളിലൊക്കെ പോയി അലോപ്പതിയൊക്കെ ചെയ്തു. പിന്നെ 2 MRI scan, ഒരു CT scan, പിന്നെ അൾട്രാസൗണ്ട് സ്കാന് എന്ന് വേണ്ട സകല ടെസ്റ്റും നടത്തിയതിന് ശേഷം അവർ പറഞ്ഞു ഈ പിന്നെ താഴോട്ടുള്ള സ്പൈനലിൽ പിന്നെ C6 7 എന്ന് പറയുന്ന 2 കശേരുക്കൾ തേയ്മാനം കൊണ്ട് ഞെരിഞ്ഞു.
കിട്ടാവുന്ന കേരളത്തിലുള്ള എല്ലാ ടെസ്റ്റും ആയി. ഞെരിഞ്ഞു പോയി.
അപ്പം അതിൻ്റെ ഇടയിലുള്ള നെർവാണ് സ്റ്റക്കായിരിക്കുന്നത്. അതിനെ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ പിന്നെ കശേരുക്കളെ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ട് നെർവിനെ റിലീസ് ചെയ്യണം, മാറുള്ളൂ.
ഓ, എന്നാലേ മാറുള്ളൂ.
കട്ടിലേൽ എങ്ങനെ വെച്ചിട്ട് ആ വേദന മാറും എന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. തിരിച്ചു വെച്ച് പിരിച്ചു വെച്ച് ഇങ്ങനെ ഇരിക്കുക.
ഒന്ന് വല്ല അത്ര വേഗം.
ആ ഭയങ്കര കടുത്ത വേദന, ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ. പിന്നെ ഈ കൈ മേപ്പോട്ട് ഒന്ന് പെട്ടെന്നൊന്ന് പൊക്കിയാൽ പിന്നെ തീർന്നു, മരിക്കുന്ന വേദനയാണ്.
ആ, തീർന്നു.
അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ വീഡിയോ
എൻ്റെ വീട് അത് തന്നെ ഉണ്ടോ അല്ലേ? ആ,
കാണാനിടയായി. അങ്ങനെ ഇവിടെ വന്നു.
ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ഇപ്പോൾ ഇന്ന് 8-ാം ദിവസം.
എട്ടാം ദിവസം. എന്തെങ്കിലും കവിത പറഞ്ഞു. ആദ്യത്തെ ഒരു 5, 4, 5, 6 ദിവസത്തേക്ക് ചേട്ടൻ മുഖത്ത് നോക്കത്തുമില്ല, ചിരിക്കത്തുമില്ല, മിണ്ടത്തില്ലെന്ന് പറഞ്ഞു.
അത്രയും അത് എക്സാക്റ്റേറ്റ് ചെയ്ത് പറഞ്ഞ ആദ്യത്തെ ഒരു 3 ദിവസം എനിക്ക് ഈ പറഞ്ഞതുപോലെ ആത്മവിശ്വാസമില്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു.
പിന്നെ ഈ പോയിന്റ് എന്താണെന്ന് കാണിച്ചു തന്ന ഒരവസ്ഥ ഉണ്ടായി.
ആ,
അവിടെയാണ് പ്രശ്നം എന്ന് കൈ തൊട്ട് അവർ കൈകാര്യം മാർക്ക് ചെയ്തു.
മാർക്ക് ചെയ്ത് പറഞ്ഞു,
അത് പിന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു വിശ്വാസം.
കോൺഫിഡൻസ് വന്നു തുടങ്ങി. ആ
അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നമുക്ക് പറ്റില്ല.
ആ
ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടൊരു മനുഷ്യനാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇത് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം വിശ്വസിക്കില്ല. അതാണ് ഈ 3 ഡേയ്സ് സംഭവിച്ചത്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശമുണ്ടല്ലോ.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലാങ്കട്ട, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്പൈനൽ കോഡ് കോക്സി വന്ന് മുട്ടുക.
ആ
ഇതിനിടയ്ക്ക് വെച്ച് ഇപ്പോൾ L1, L2, L3-ലോ C1-ലോ D1-ലോ ബൾജ് വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് നെർവ് അതിലേക്ക് ഇറങ്ങാറുണ്ട്.
ഉം ഉം
ഈ നെർവ് ഇറങ്ങുമ്പോഴേക്കും ഒരു സാധനം ഒന്നിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് അത്രയും കൂടെ കൺജസ്റ്റഡ് ആവും. അപ്പോൾ ഇവർക്ക് ഒന്നും സ്മൂത്തായിട്ട് ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ പറ്റൂല.
എക്സ്പെഷ്യലി ഇവരുടെ ഏജ് എന്ന് വെച്ചാൽ ഇവരുടെ ബോണിൻ്റെ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞു വരുന്ന ടൈമാണ്.
ഉം
അപ്പോൾ അത് അലോപ്പതിക്കാർ സർജറി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഈ നെർവിനെ, ഇദ്ദേഹത്തിൻ്റെ ഈ പ്രോബ്ലം ഈ ഭാഗത്തൂടാണ് ഈ പ്രോബ്ലം പോയിരിക്കുന്നത്, ഈ ഏരിയയിലാണ്.
ഉം ഈ ഏരിയയിലായിരുന്നു അല്ലേ? ഈ ഏരിയയിലായിരുന്നാ?
അതെ അതെ.
ഈ ഏരിയയിൽ തന്നെ അല്ലേ? ഓ ഉം
ഈ ഭാഗം വന്നിട്ട് ഭയങ്കരമായിട്ട് നീര് വന്നിട്ടിരിക്കുമായിരുന്നു.
ഓ
അതായത് ഏത് അസുഖം വന്നാലും അതിനൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാവാറുണ്ട്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം
ഈ ടൈമിൽ ഈ നെർവിനെ റിലീസ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി.
ഉം
അപ്പോൾ നെർവ് ലൂസായപ്പോൾ ആൾ ഓക്കെ ആയി.
ഈ ഹോസ്പിറ്റലിൽ വാതചികിത്സയ്ക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഇതുപോലുള്ള നട്ടില് സംബന്ധമായ രോഗങ്ങൾ, ഡിസ്ക് ബൾജിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലാണ്. ഇവിടെ വരണം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കവിതയുടെ നമ്പറാണ്. നിങ്ങൾ 6:30 വരെയുള്ള സമയത്താണ് കോൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ 10 തൊട്ട് 6 വരെ വിളിക്കുക. നൈറ്റ് കോളുകൾക്ക് എടുക്കാൻ ആളില്ല എന്നുള്ളത് പറയുക. കാരണം കിട്ടില്ല എങ്കിൽ പരാതി പറയരുത്, അതുകൊണ്ടാണ്. അപ്പം വീണ്ടും മറ്റൊരു അവരെ ബൈ ബൈ.